വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ ഗൗരവം അത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഒരു യാത്രാക്ലേശം എന്നതിനപ്പുറത്തേക്ക് എത്രത്തോളം വലിയ അപകടമാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെന്റിന്റെ അലംഭാവം അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ കൃത്യമായ ഇടപെടൽ ഇല്ലാത്ത ഒരു സമീപനം കൊണ്ടുണ്ടാകുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവ് ലഭിച്ച ഒരു ദിവസമാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ, കൈരളി ന്യൂസിന്റെ ക്യാമറകൾക്ക് മുന്നിൽ വന്ന് ഭർത്താവിനെ അവസാനമായി ഗുരുതരാവസ്ഥയിൽ തുടരുന്ന ഭർത്താവിനെ ഒന്ന് കാണണം എന്ന് ആവശ്യപ്പെട്ട് ഏറ്റവും അടിയന്തരമായി യാത്ര തിരിക്കാൻ ഒരുങ്ങുന്ന അമൃതയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അമൃതയ്ക്കും കുടുംബത്തിനും തീരാ നോവായി ഭർത്താവ് രാവിലെ മരിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. കേന്ദ്ര ഇടപെടൽ ഫലം കണ്ടില്ല എന്നത് തന്നെയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുടെ അലംഭാവത്തിൽ ഭർത്താവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അമൃതയ്ക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞ മാസം 7-ന് തളർന്നു വീണതിനെ തുടർന്ന് ഒമാനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കരമന സ്വദേശി നമ്പി രാജേഷിനെ കാണാൻ 8-ന് രാവിലെയുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് ഭാര്യ അമൃത ടിക്കറ്റ് ബുക്ക് ചെയ്തത്. രാവിലെ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് ക്യാബിൻ ജീവനക്കാരുടെ അപ്രതീക്ഷിതമായ സമരം കാരണം എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കി എന്നത് അമൃത അറിഞ്ഞത്. അടിയന്തരമായി മസ്കറ്റിലെത്തണമെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ആരും ചെവിക്കൊണ്ടില്ല. അടുത്ത ദിവസം പകരം ടിക്കറ്റ് നൽകാമെന്ന വെറും വാക്കു പറഞ്ഞവർ അമൃതയെ തിരിച്ചയക്കുകയായിരുന്നു. ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. ആദ്യം ജമാലിലേക്കാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ജമാൽ നൽകും. ജമാൽ, എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്? കുറച്ചു നാളായി ഒമാനിലെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കാവ്യ, കഴിഞ്ഞ മാസം 7-ാം തീയതിയാണ് മസ്കറ്റിൽ തളർന്നു വീണതിനെ തുടർന്ന് കരമന സ്വദേശി നമ്പി രാജേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീടാണ് അദ്ദേഹത്തിന്റെ ഭാര്യ നാട്ടിൽ നിന്ന് വരാൻ നടന്നത്. പക്ഷേ സമരം കാരണം അവർക്ക് വരാൻ കഴിഞ്ഞില്ല. ഇന്നലെയാണ് നമ്പി രാജേഷ് ആശുപത്രിയിൽ മരിച്ചത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എയർ ഇന്ത്യ സമരം കൊണ്ട് ഉണ്ടായ ദുരിതങ്ങൾ അവസാനിച്ചില്ലെങ്കിൽ പ്രവാസികൾക്ക് പല വിധത്തിലാണ് അതിന്റെ ദുരിതഫലങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഈ അമൃത ഈ നാട്ടിൽ നിന്ന് വരാൻ സാധിക്കാത്ത കാര്യത്തിൽ ഉണ്ടായത്. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ പ്രവാസി മലയാളികൾക്ക് പല തരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ ഗുരുതരം തന്നെയാണ് ഈ സംഭവം. അതുപോലെ തന്നെ വിസ തീരാൻ കാലാവധി ബാക്കിയുണ്ടായിരുന്ന ആളുകൾ, അടിയന്തരമായി നാട്ടിൽ പോയി മടങ്ങേണ്ട ആളുകൾ ഒക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടിലേക്ക് തിരിച്ചുമുള്ള യാത്രകളിൽ പ്രയാസം നഷ്ടപ്പെട്ട സാമ്പത്തികമായി, മാനസികമായി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വളരെ വൈകാരികമായ സംഭവങ്ങളൊക്കെ തന്നെ ഈ പ്രവാസി മലയാളികൾ ഒക്കെ നേരിട്ടിട്ടുണ്ട്. നേരത്തെ ഈ സമരം തീർന്നെങ്കിൽ പോലും അതിന്റെ ദുരിത ഫലങ്ങൾ ഇപ്പോഴും ഓരോ പ്രവാസി മലയാളികളും ഓരോ കുടുംബങ്ങളും ഓരോ വ്യക്തികളും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ജമാൽ, ഇപ്പോൾ അമൃതയുടെ അനുഭവം നമ്മൾ നേരത്തെ തന്നെ കേട്ടതാണ്. വളരെ ദാരുണമായ ഒരു സംഭവം എന്നല്ലാതെ മറ്റൊരു വാക്കുകൊണ്ട് ഈ ഒരു അവസ്ഥയെ വിശേഷിപ്പിക്കാൻ കഴിയില്ല. അത്രത്തോളം വലിയൊരു സങ്കടകരമായ സ്ഥിതിയിലേക്ക് അമൃതയും കുടുംബവും പോയിരിക്കുകയാണ്. ഇതുപോലെ തന്നെ നിരവധി കഥകൾ ഇപ്പോൾ ജമാൽ പറഞ്ഞതുപോലെ തന്നെ ഓരോ യാത്രക്കാർക്കും ഉണ്ടാകും. ഏറ്റവും പ്രധാനം, അടിയന്തര സാഹചര്യത്തിൽ വളരെ അടിയന്തരമായി നാട്ടിലേക്കും അല്ലെങ്കിൽ തിരിച്ച് വിദേശത്തേക്കും എത്തേണ്ടവർക്കാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ ഒരു പ്രശ്നം കാരണം ഉണ്ടായിരിക്കുന്നത് എന്നത് തന്നെയാണ്. കൃത്യമായി ഈ ഒരു സമരത്തിൽ ഇടപെടൽ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായി ഈ ഒരു ദുരിതം അല്ലെങ്കിൽ ഈ ഒരു യാത്രാക്ലേശം മാറുക എന്നത് തന്നെയാണ്. അതിന് ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നത് തന്നെയാണ്. ചുരുങ്ങിയ ദിവസങ്ങളിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാം എന്ന വാക്ക് വെറും വാക്കാകുന്നു എന്ന് തന്നെയാണോ ഈ യാത്രക്കാരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ശരി, ജമാലിലേക്ക് മടങ്ങിയെത്താം. ജമാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി യാത്രക്കാർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത് എന്നതാണ് അതിന്റെ വാസ്തവം. അതിന്റെ ഏറ്റവും വിഷമകരമായ ഒരു അനുഭവമാണ് ഇന്നിപ്പോൾ അമൃതയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അന്ന് എന്താണ് അമൃത നമ്മളോട് കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത് എന്ന് കേൾക്കാം.
ഡേറ്റ് പറഞ്ഞാൽ നമുക്ക് ഇന്ന് പോയേ പറ്റൂ. മോളുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഏത് ഫ്ലൈറ്റ് കയറ്റി വിട്ടാലും ഞങ്ങൾക്ക് പ്രശ്നം, ഞങ്ങൾക്ക് അവിടെ പോയേ പറ്റൂ.
പക്ഷേ റീഫണ്ടും തരത്തില്ല എന്നാണ് പറയുന്നത്. 2 വീക്സ് ആവുമെന്ന്, നിങ്ങൾ വേണമെങ്കിൽ വേറെ അറേഞ്ച് ചെയ്ത് പോയിക്കോളാം, അങ്ങനെയാണ് പറയുന്നത്.